അടിയന്തരാവസ്ഥയെ അപലപിച്ച് കേന്ദ്ര മന്ത്രിസഭായോഗം. മന്ത്രിസഭായോഗത്തിൽ പ്രധാനമന്ത്രിയും മന്ത്രിമാരും 2 മിനിറ്റ് മൗനം ആചരിച്ചു. ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമാണ് അടിയന്തരാവസ്ഥയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഭരണഘടന എങ്ങനെയെല്ലാമാണ് ഇല്ലാതാക്കിയതെന്ന് അടിയന്തരാവസ്ഥ കാലത്ത് കണ്ടതാണ്. അടിയന്തരാവസ്ഥ സാധാരണക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുത്തുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം കഴിഞ്ഞ 11 വർഷമായി രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നുവെന്നായിരുന്നു കോൺഗ്രസിന്റെ വിമർശനം. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, അടിയന്തരാവസ്ഥയുടെ 50 വർഷങ്ങൾ, ആ കറുത്ത ഏടുകളെ എങ്ങനെയാണ് കേന്ദ്രമന്ത്രിസഭായോഗം ഇന്ന് വിലയിരുത്തിയത്?
അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അപലപിച്ചു. ഇക്കാര്യത്തിൽ ഒരു പ്രമേയം കൂടി മന്ത്രിസഭാ യോഗം പാസാക്കിയിട്ടുണ്ട്. ഒപ്പം ഇപ്പോഴും അടിയന്തരാവസ്ഥയുടെ ദുരിതം അനുഭവിക്കുന്ന ജീവിതത്തിൽ പേറി നടക്കുന്നവരുണ്ട്. അവരിൽ ചിലരുടെ വാചകങ്ങൾ നമ്മൾ മുമ്പ് കേട്ടല്ലോ സുജയ. അങ്ങനെയുള്ളവരെ ആദരിക്കാനുള്ള തീരുമാനം കേന്ദ്ര മന്ത്രിസഭാ യോഗം എടുത്തിരിക്കുന്നു. ഒപ്പം ജീവൻ നഷ്ടമായ നിരവധി പേരുണ്ട്. അവർക്ക് ആദരം നൽകുന്നതിന്റെ സൂചനയായി 2 മിനിറ്റ് നേരം മൗനം ആചരിച്ചുകൊണ്ടാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്ന് തുടങ്ങിയത് എന്നുകൂടി കേന്ദ്ര സർക്കാർ അറിയിക്കുകയാണ്. പ്രധാനമന്ത്രി രാവിലെ തന്നെ ഇരുണ്ട കാലമാണ് അടിയന്തരാവസ്ഥയിൽ ഉണ്ടായിരുന്നത്, ആ സമയത്ത് ഉണ്ടായിരുന്നത് എന്ന് ദീർഘമായി തന്നെ തന്റെ അനുഭവം പങ്കുവച്ചിരുന്നു എക്സിലെ കുറിപ്പിലൂടെ. അടിയന്തരാവസ്ഥ കാലത്തെ പോരാട്ടം തന്റെ ജീവിതത്തിൽ ഒരു പാഠമായി മാറി എന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഒപ്പം അന്ന് അധികാരത്തിലിരുന്ന കോൺഗ്രസ് ജനാധിപത്യത്തെ തടവിലാക്കിയിരുന്നു. അടിയന്തരാവസ്ഥ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായം എന്നുകൂടി പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. അതേസമയം പല നേതാക്കൾ, BJPയുടെ മുതിർന്ന നേതാക്കൾ അമിത്ഷായാകട്ടെ, JP നദ്ദയാകട്ടെ, അങ്ങനെ പ്രധാന നേതാക്കളെല്ലാം അടിയന്തരാവസ്ഥ കാലത്തെ ദുരിത ജീവിതം ഓർത്തെടുക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അതേസമയം കോൺഗ്രസിന്റെ പ്രതികരണം ഇപ്പോഴും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നിലനിൽക്കുകയാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കാനോ ആ വിധത്തിൽ തങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രകടമാക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. അന്ന് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയെങ്കിൽ ഇപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് BJP കാലത്ത് നിലനിൽക്കുന്നത് എന്ന മറുപടിയാണ് കോൺഗ്രസ് നൽകുന്നത്. സുജയ.